നാട്ടിൽ നിന്ന് ഇതേ ഇങ്ങോട്ട് പോരുമ്പോണ്ടല്ലോ റിയാദിൽ നിന്ന് എപ്പോഴെങ്കിലൊക്കെ പോകണമെന്ന് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ അച്ഛന് റിയാദിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറേ മുന്നേ നമ്മൾ വീഡിയോ കോളിലൊക്കെ കണ്ട സ്ഥലം ഇവിടെ എത്തിയിട്ട് നേരിട്ട് കണ്ടില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഫുൾ ഫ്രീ ആയുള്ള ഒരു ദിവസം പോകാമെന്ന് കരുതിയിട്ട് ഇപ്പോഴാട്ടോ ഫ്രീ ആയുള്ളൊരു ദിവസം. ഞങ്ങളിതൊരു വീട്ടിൽ നിന്നൊരു 8 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ വരെ ഉറങ്ങാതെ പോകണമല്ലോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സാൻഡ്വിച്ച് കഴിച്ചത് നേരെ പോയിട്ടോ. അവിടെ ഒരു 1 മണി 1:30 സമയത്തൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങാതിരുന്നോണ്ടുണ്ടല്ലോ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. സമയം അവിടെ 1:30 എത്തിയിട്ടുണ്ടെങ്കിലും റൂമൊക്കെ നോക്കി നടന്നപ്പോൾ ഞാൻ 2:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം റെൻറ്റിൻ്റെ റൂം തന്നെ കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം പോകാമെന്ന് വേഗം കരുതിയിട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പം ഒരു ചായയും ഇന്നലെ വാങ്ങിച്ച സ്നാക്സും കഴിച്ച് രാവിലത്തെ ഫുഡൊന്ന് കംപ്ലീറ്റ് ചെയ്ത്. പിറ്റേ ദിവസമായത്തേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജർ തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഫോണ് 2% ചാർജുള്ളൂ. ഞാൻ വീട്ടിൽ നിന്നാണെങ്കിൽ കണക്ടറൊന്നും എടുത്തിട്ടില്ലേന്ന് കേട്ടോ. ഇവിടുത്തെ സോക്കറ്റാണ് എൻ്റെ ഫോൺ എൻ്റെ ചാർജറായിട്ട് കണക്ട് ചെയ്യാനും പറ്റണില്ല. അപ്പം നമുക്കിതാ ഇങ്ങനെയും ചാർജ് ചെയ്യാമെന്ന് പഠിച്ചിട്ട് ഞാൻ അവിടെ നിന്ന്
കണക്ട് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ അടിച്ചു പോകുന്നു കേട്ടോ. പക്ഷെ നല്ല ചാർജ് ആയിട്ടുണ്ടായിരുന്നു. ഫുൾ ചാർജ് ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്.
ചാർജില്ലാതെ എങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കൂലേ. അപ്പോഴാണ് ചാർജ് ആയതിൻ്റെ ശേഷമായിട്ട് ഒരു സമാധാനം.
എന്തായാലും
1 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവർ രണ്ടാളും നമ്മളെ മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെ അവർ വർക്ക് ചെയ്ത ഗോഡൗണും സാധനങ്ങളും അങ്ങനെയൊക്കെ കാണിച്ചു തന്നു കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ ഉണ്ടല്ലോ നമ്മളെ നാട്ടിലെ സമയത്ത് അച്ഛൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ, ഇത് അത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴതൊക്കെ നേരിട്ട് കാണാൻ പറ്റുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഇതെന്താണെന്നറിയില്ല, ഒരു മുന്തിരിങ്ങ പോലെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളിത് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അവിടുന്ന് ഫുഡ് കഴിച്ച് അവർ നല്ല മട്ടൻ ബിരിയാണി, ഞാൻ നല്ലൊരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ടോ. എൻ്റെ ചിക്കൻ പീസൊക്കെ അവരെ കൊണ്ടുപോയത്. പിന്നെ അതേ അവരോട് ടാറ്റൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു കേട്ടോ. ഞങ്ങൾ നേരെ പിന്നെ പോയത് ഒരു മാൾക്കാണ്. അന്നെൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നു കേട്ടോ. അവിടെ എത്തിയത് നന്നായി എന്ന് തോന്നുക. വെറുതെ ഒരു ഐസ്ക്രീമൊക്കെ തന്ന്. എനിക്കിഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബട്ടർ സ്കോച്ചാന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. എവിടെ ചെന്നാലും ഫുഡ് കഴിക്കാൻ ഭയങ്കര ഭാഗ്യമാണ് എനിക്ക്, വെറുതെ ഫ്രീ ആയിട്ട്. പിന്നെ ഇതാ അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇങ്ങനെ കുറച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നത്. പിന്നെ ഈ ഒരു മിഠായിയും വാങ്ങി പോകുന്നു കേട്ടോ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ നേരെ പോകുന്നു. കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളിത് കുറേ സ്ഥലത്തൊക്കെ ഞങ്ങൾ വേറെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും റിയാദ് വരെ വന്നതല്ലേ, അപ്പം നമുക്ക് അവിടെയൊക്കെ കാണാമെന്ന് വിചാരിച്ച് സൂവിൽ പോകണമെന്ന് വിചാരിച്ചപ്പം അവിടെ ക്ലോസ് ആട്ടോ. പിന്നെ നല്ല ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നല്ലൊരു മന്തി കഴിക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. അടിപൊളി മന്തിയും നല്ല ചൂട് മന്തിയും അതുപോലെ നല്ലൊരു സാലഡായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങളിതാ എവിടെയും സ്റ്റോപ്പാക്കിയില്ല, ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി നിൽക്കുക. വീട്ടിലെത്തുമ്പോഴത്തേക്ക് 3 മണിയായിട്ടുണ്ടായിരുന്നു.